ലിജോ അത് കത്തിച്ച് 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 കഫേ കത്തിക്കാൻ നോക്കാം. മതി മതി.
രശ്മി, രശ്മി. ഒരുപക്ഷെ Jasmin Jafer എന്നൊരു വ്യക്തി BB 6-ൽ ഉണ്ടായിരുന്നില്ല എങ്കിൽ ഡെഫിനറ്റ്ലി ഞങ്ങളൊക്കെ കൂടെ നിൽക്കുക 100% റസ്മിന്റെ കൂടെ ആയിരിക്കും. Okay, fine. പിന്നെ ഉപ്പയെ കുറിച്ചും ഉമ്മയെ കുറിച്ചൊന്നും പറയാനില്ല. കുറച്ചും കൂടെ അടുത്തറിഞ്ഞ ആളാണ് ഉപ്പ. നമ്മുടെ ഗ്രൂപ്പിലൊക്കെ സൈലന്റ് ആയിട്ട് ഞങ്ങളുടെ എല്ലാ വികൃതികളും കണ്ടുകൊണ്ടിരുന്ന ഒരാളാണ്. ആൻഡ് ഉപ്പ ഞങ്ങൾ ഇവിടുന്ന് പുറത്തുനിന്ന് സ്ട്രഗിൾ ചെയ്യുന്ന സമയത്ത്, ജാസ്മിൻ അവിടെ നിന്ന് ഓരോ സ്റ്റേജിലും കടന്നു പോകുന്ന സമയത്ത്, ശരിക്കും പറഞ്ഞാൽ നമ്മളിവിടുന്ന് സ്ട്രഗിൾ, ജാസ്മിനെ ഉള്ളിലിരുന്നു കൊണ്ട് കരയുമ്പോൾ കരഞ്ഞിട്ടും ചിരിക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് നിന്ന ആളാണ്. അപ്പോഴൊക്കെ നമ്മൾ ഓർത്തിരുന്നത് ഉപ്പയുടെയും ഉമ്മയുടെയും ഒരു അവസ്ഥയാണ്. ഞാനൊരു മദറാണ്, 10 വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ അമ്മയാണ്.
ചിന്നു എന്ന Jasmin Jafer, അതെ, നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ജാസ്. കൊല്ലം ജില്ലയിലെ പുനലൂരിൽ ജാഫർ റാഹില ദമ്പതികളുടെ മകൾ, പൊന്നുവിന്റെ സ്വന്തം ഇത്ത. ഒരു കുടുംബത്തിലെ പ്രാരാബ്ധം മുഴുവൻ തന്റെ ചുമലിലേറ്റി അതിന് പരിഹാരം കണ്ടെത്തിയ മിടുക്കി. ഒറ്റ മകളായി വളർന്നു വന്ന ജാസു അതിന്റെതായ ചെറിയ പിടിവാശികളും പിണക്കവുമൊക്കെയായി വളർന്നു വന്നപ്പോഴാണ് അനിയൻ പൊന്നുവിന്റെ വരവ്. ചെറിയ ചെറിയ വീഡിയോയ്ക്ക് വീട്ടിൽ എതിർപ്പുണ്ടായിരുന്നെങ്കിൽ കൂടി മുടങ്ങാതെ ചെയ്തുകൊണ്ടേയിരുന്നു. ലോക്ക്ഡൌൺ സമയത്ത് സോഷ്യൽ മീഡിയയിൽ വീഡിയോകൾ പോസ്റ്റ് ചെയ്തുകൊണ്ട് തന്റെ കരിയറിന്റെ തുടക്കം കുറിച്ചു. തുടർന്ന് യൂട്യൂബിലെ നിറസാന്നിധ്യമായി ചിന്നു മാറിക്കഴിഞ്ഞു. യൂട്യൂബിൽ various kind of videos post ചെയ്യാൻ തുടങ്ങി, സച്ച് ആസ് ബ്യൂട്ടി, ഫാഷൻ.